ഏയ് അതങ്ങനെ തന്നെ മരിക്കോളം അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
പിന്നെ പിന്നെ ഏയ് നിങ്ങളെന്നും പോത്തിനെ വന്ന് തൊട്ടോക്കുണ്ട് എന്നാ പറഞ്ഞ ആൾക്കാര്. പോത്തിനെ വന്ന് എന്നും തൊട്ടോക്കുണ്ട്, പോത്തിനെ കൊണ്ടുപോകണില്ലാന്ന്. അതാ പെരുമ്പിലാവ് ചന്തയിലാട്ടോ. ആ ആ ഞാനെ ചന്തിക്കാനം കൂടുതലുള്ള എരുമ. ആ ഉക്കാണിയൊക്കെ ഉണ്ട്. ഇന്ന് നല്ല തിരക്കാ. ആ എല്ലാം പാടാ മേടിച്ചോളി. ആ ഇനി എന്ത് വഴി? ഇവിടേക്ക് വഴിയില്ലേ ഇനി? ആ അവിടെ നോക്കണം. കച്ചവടം യൂട്യൂബിലാ നടക്കണ്. എല്ലാം പോത്തുകുട്ടികൾ വന്നിട്ടാ, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. എല്ലാം വന്നിട്ടുണ്ടെന്ന്.
പോത്തുണ്ട്, എരുമയുണ്ട്, കോഴിയുണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്, ആട് കോഴി കേട്ടോ.
ആ ആ നോക്കണ്ട്. ആട് പോയില്ലല്ലോ.
ആടുണ്ട്, കോഴിയുണ്ട്, പോത്തുണ്ട്, എരുമയുണ്ട്, എലിയുണ്ട്, പൂച്ചയുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം വെറുതെ വെറുതെ. നിങ്ങൾക്ക് സംശയമുണ്ടോ? ആ കിട്ടോളെ
ആ പോത്തുകുട്ടികൾ ചെറുതാ.
കിട്ടോളെ.
ഇതെത്രടാ?
ഇത് വിലയൊക്കെ വച്ചമുറി പതിനഞ്ചായിരം പേര് പറയും.
പതിനേഴ്
ആ പതിനഞ്ചായിരം, പതിനഞ്ചായിരം, പതിനായിരം ഒന്നും പറയണ്ട. ഒരു പതിനഞ്ച് ആ ഒരു നാലഞ്ചെണ്ണം കൂടുതലൊന്നും പറയില്ല.
പതിനഞ്ചായിരം പറയും. ആ
ഒരു ഒരു ആ ഒരു പതിമൂന്നരയൊക്കെ കിട്ടിയാൽ നമുക്ക് കൊടുക്കാം,
പതിനയ്യായിരം പറയണ പോത്തുകുട്ടികൾട്ടാ. ആ പതിമൂന്നര കിട്ടിയാ കൊടുക്കുന്ന പറഞ്ഞത്. ആ ആ അത് മതി.
പോരെ?
ഞങ്ങണ്ട് വരുമ്പോ എന്തായാലാണാവോ.
അതെ, അത് ഇരുപത്തി മൂന്നോ ഇരുപത്തിരണ്ടൊക്കെ പറയണ
ഓക്കെ, ഇരുപത്തിമൂന്നും ഇരുപത്തിരണ്ടൊക്കെ പറയും.
അപ്പൊ പോകാൻ പോകാൻ തരും.
പാകം പോലെ കൊടുക്കുന്ന പറഞ്ഞത്.
ഇതാ ഇതൊന്നുണ്ട്.
ആഹാ അത് നമ്മളാളാണല്ലോ.
ഇത് കായ കുറച്ചിയാ മൂന്നേ കാല്, മുപ്പത്തിരണ്ടര, മുപ്പത്തിരണ്ടര.
ആ ആ കായക്കൊളത്തി മുപ്പത്തിരണ്ടര.
പോത്ത് തങ്ക തകിട, തങ്ക തകിട.
ആ മുപ്പത്തിരണ്ടര. പക്ഷെ ഓനെ ഓനിക്ക് നമ്മൾ ഇന്നാൾ പറഞ്ഞേ തീരുമാനമാക്കി എടുക്കണ്ടേ?
ആ അത് വേണം. നിങ്ങൾ നിങ്ങൾ നാട്ടിൽ പോത്തോ ഞങ്ങൾ പോരും.
ഏ വേണ്ടേ?
ഇപ്പൊ വരും.
അത് വേണ്ട, അജ്ജ് മറന്നാ പിന്നെ പിന്നെ നമുക്ക് പിന്നെ എന്താ?
ഇനി പറഞ്ഞ പിന്നെ വേറെ കാര്യം.
ആ അജ്ജ് മറന്നാ പിന്നെ ഇപ്പൊ ഞങ്ങള് പിന്നെ പറയില്ലല്ലോ. മുപ്പത്തഞ്ച് മേനി,
ഇതൊന്ന് നോക്ക്, ഇതൊന്ന് നോക്ക്.
മുപ്പത്തഞ്ച് മേനിട്ടാ.
ഏത് വേണമെങ്കിലും വെറുതെ.
ആ ആടെയുണ്ട്. ചാടി കളിക്കണ്ട, കുത്തണ്ട, മർമ്മം കേടരുത്തണ്ട, പോത്തിന്റെ മർമ്മം കേടരുത്തണ്ട.
ഓ, അങ്ങനെ പറയാ എന്താ അറിയോ, അങ്ങനെ പറഞ്ഞാ നമ്മൾ ആദ്യത്തെ കൊടുക്കുക. അങ്ങനെ പറഞ്ഞ
കുറച്ച് കഴിഞ്ഞാ വേണ്ടെന്നാ പറഞ്ഞു. എന്തെന്നെ ഒരു സാറില്ലാതെ നിക്കണത്.
പത്ത് പോത്തത്തെ
പത്ത് പോത്ത് പത്ത് പോത്തും പാടെ എന്താ വില പറഞ്ഞ്?
പത്ത് പോത്ത് ചെറിയ വിലയുള്ളു.
ആ ചെറിയ വില പറഞ്ഞ ചെറിയ ചെറിയ വില.
ഹലോ, അതെ, ആ ഞാനവിടെ ആരേലും വിടാം.
പെരുമ്പിലാവ് ചന്തട്ട.
ആ
ഉം
നിങ്ങൾക്ക്
ഇതൊക്കെ എന്താ വില?
ഹലോ, ആ എവിടെ കുടിയുണ്ടോ? ഹലോ,
പോത്തുകുട്ടികളെ വിൽക്കണട്ടോ.
ആ മറ്റേ ആ ഉസ്താദിന് ചായ കൊണ്ടിരിക്കോ ഇവിടുന്ന്? ആ കുഞ്ഞിപ്പക്കാടുന്ന്, എന്റെ കുഞ്ഞാപ്പുട്ടിക്കാടുന്ന്.
പണിക്ക് പോയിട്ടാണ്.
ആ വിളിച്ചായിരുന്നു പോ. ആ റെഡി ആയിട്ടുണ്ട്, അവിടെ വെച്ച് വീട്ടിലുണ്ട് അത്ര. ആ ചോദിച്ചു പാത്രം ഒന്ന് കൊണ്ടു നോക്കും റിട്ടേൺ വരുമ്പോ. ആ ശരി, മറക്കുവോ?
ഉം ഉം വികല്ലേ വികല്ലേ.
ആ ശരി. എന്താ എന്താ ഉഞ്ചു ഉഞ്ചൂണോ?
ഏ സ്ലിപ്പായി.
ആ ഇത് ഇത് വേണോ? ഇത് ആർക്കെങ്കിലും വേണോ? യൂട്യൂബിൽ ആർക്കെങ്കിലും ഉണ്ടോ? ലൈവ് അല്ലേ ഇത്?
ഇത് ലൈവല്ല, ഇത് ലൈവ് കുറച്ച് കഴിഞ്ഞിട്ട് വിടും.
ഞാനിപ്പോ ലൈവ് വെച്ചിട്ടാണ്
പിന്നെ ഇത് എന്താ വില?
ആൾക്കാർക്ക്. ഇത് ഇരുപത്തെട്ടര മണി കൊടുക്കും.
ഇരുപത്തെട്ടര മേനിയാ.
വെട്ടും
ഞാൻ ചോദിച്ചേക്ക് വില കൂടുക.
അഞ്ച് ആറ് ഏഴ് എട്ട് എട്ടെണ്ണം.
ഏ ഇരുപത്തെട്ടര മേനിട്ടാ, എട്ടെണ്ണം. ആ ഈ ആൾക്കാർ വരുന്നുണ്ട്, നോക്കണം കണ്ട്.
ആരേലും വില ചോദിച്ചാൽ മുപ്പത്തിരണ്ടൊക്കെ പറഞ്ഞു.
ആ അന്ന് എന്നിട്ടൊരു അഡ്ജസ്റ്റ്മെന്റിലൊരു കൊടുക്ക.
എന്നിട്ട് എന്നിട്ടൊരു അഡ്ജസ്റ്റ്മെന്റ് ആക്കലുണ്ട്.
ആ ഒരു അഡ്ജ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ്ട് കൊടുക്കല. അതിൽ വരുന്നവര് മേടിക്കണവരായിട്ട് മേടിക്കും, അല്ലാത്തവര് ഞെക്കിയിട്ടും തുറുക്കി തുറപ്പിച്ചിട്ടൊക്കെ കണ്ട് മണ്ടും ചെയ്യും.
അതെ, മേടിക്കാത്തവര് കയ്യ് കുണ്ടിയിൽ വെച്ചിട്ടുണ്ട് പോകും.
ആ അതെ, പിടിച്ച് വലിക്കും.
അയാളുടെ മാതിരി വേണ്ട, പിടിച്ചു വലിക്കും, ഓടും.
ആ എന്നിട്ടാണ് പോവും.
പണ്ടുള്ളവര് പറഞ്ഞാല് കൊച്ചുകാരൻ പൊട്ടം നാക്ക് കടിക്കും, നാവ്
ആ അതന്നെ അതന്നെ. ആ അതാണ്,
ഒക്കെ ചെയ്യും.
അത് മേടിക്കാൻ വരുന്നതല്ല. വലിയ പോത്തുകൾ കേട്ടാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ആറെണ്ണട്ടാ. വലിയ ആറ് പോത്ത്. ഇത് അറുപത് കന്ന.
ഇതിനാണ്ടല്ലോ ആ അത് അവന് അവൻ തന്നെ കൊട്ടിയിട്ട് അവൻ തന്നെ മിസ്സാക്കി അവൻ തന്നെ പൊട്ടിച്ചു പന്ത്രണ്ടേ.
എന്താ മനസ്സിലായ ഇവിടെ ആൾക്കാർ വീഡിയോ എടുക്കുമ്പോ ഇതൊക്കെ എന്താ വില?
ഇതൊക്കെ ഇതൊക്കെ നാൽപ്പത് നാൽപ്പത്തഞ്ചാ ലെവലിൽ വരാം.
വലിയ പോത്തുകളൊക്കെ നാപ്പത്തഞ്ചാ?
ആ
വെറുതെ പറയരുതിട്ടാ.
വെറുതെ അല്ലാന്ന് കസ്റ്റമേഴ്സിനോട് വരാൻ പറയും, നല്ല നിലവാരമാണ് പറയും.
എത്രയാണ് എത്രയൊക്കെ കൊടുക്കുക നമ്മള്?
ഇത് നാൽപ്പത്തഞ്ച് നാലേ മുക്കാലിനെ കൊടുക്കാന്ന്.
നാലേ മുക്കാല്, നാപ്പത്തഞ്ച് നാലേ മുക്കാല് എന്നൊക്കെ പറയും. അതിനൊക്കെ കൊടുക്കുന്ന പറഞ്ഞ് ഈ നിക്കണ ചന്തിക്കാനുള്ള കന്നാളാട്ടാ. ചന്തിക്കാനുള്ള കന്നാള നാലേ മുക്കാലിന് കൊടുക്കുന്ന പറഞ്ഞ്. ഇനി വന്നാ കൂടുകണോ അവൻ പറയാൻ പറ്റില്ല. വന്നാ പറയും ഇജ്ജല്ലേ നാലേ മുക്കാലിന് കൊടുക്ക. അറുപയിച്ച പേരിയട്ടാ അല്ലേ? അറുപത് ഉറുപ്യ.
ഇതാണ് പറഞ്ഞ നാലേ മുക്കാലിന് കൊടുക്കാന്ന്.
ആ ഇത് നാലേ മുക്കാല്, ഇതൊക്കെ അറുപത്. അതിപ്പോ നമ്മക്ക് കണ്ടാലല്ലോ അറിയാലോ. നാലേ മുക്കാല് പറഞ്ഞിട്ട് ആരും കൊണ്ട് ഓടി വരില്ലേ, ചന്തത്തെ കച്ചവടം തന്നെ പോവും. ആ അവിടെയാണ് വിഷയം. കുയിലിറങ്ങിക്കണ കാരണം പോത്ത് ചെറുതായി നാറിന്. ആ പാറമ്മൽക്ക് കയറ്റി നിർത്തണം, പോത്തിന്റെ വലിപ്പം കാണണമെങ്കി.
അവിടെ ഉണ്ട് കേട്ടോ എല്ലാ പോത്തും കുട്ടികളും.
ഞാൻ പിടിക്കല്ലേ, ലൈവാണ്.
ലൈവല്ലേ? ലൈവല്ല, ലൈവ് ഇപ്പോഴല്ല, ലൈവ് കുറച്ച് കഴിഞ്ഞിട്ട്.
നീ ലൈവ് ഇട്ടിട്ട് ഒന്നും കഴിക്കാൻ പറ്റില്ല അവസാനം.
ഇതാ റെക്കോർഡിംഗ് ആണോ?
ഏ അല്ല, ലൈവ് ഇടുന്നവരുടെ ഉം, പിന്നെ ഇവിടെ വരുന്നവർക്കൊക്കെ പിടിക്കാൻ പറ്റും ലൈവ് ഇടുമ്പോ.
തന്നെ നിങ്ങളെ ഞാൻ കഴിഞ്ഞ ആഴ്ചയും തിരക്കി, കഴിഞ്ഞ ആഴ്ചയും തിരക്കി.
ഇന്നാള് ചന്തേ വന്നിട്ട് പറയും. ഏ ഏ ഞാൻ ഉണ്ടായിരുന്നല്ലോ അവിടെ.
ഉം. ഉണ്ടായിരുന്നു, ഞാൻ താമസിച്ച വന്നത്.
ഏ
ഞാൻ തിരുവനന്തപുരം.
ഏ ആ എന്നിട്ട് എടുത്താ കന്നെടുത്താ?
കന്നെടുത്ത് ആ എടുത്ത്
എടുത്താ? എന്താ?
അവിടെ നിന്ന് കൊട്ടാറിന്ന്.
ഈ ആഴ്ച എടുത്താ?
ആ ഏഴാഴ്ച ഞാൻ നിങ്ങളെ തിരക്കി.
എത്ര എടുത്തു?
ഏ ഞാനൊക്കെ വിളിക്കണ്ടേ അപ്പോ?
എട്ടെണ്ണം എടുത്തു.
വിളിക്കണ്ടേ?
ആ ഇനി ഇവിടെ ആവട്ടെ. പിന്നെ ഞാൻ നിങ്ങൾ ഇവിടെ ഒക്കെ നോക്കി കണ്ടില്ലേ.
ഉം.